പാലാ റിവർവ്യൂ റോഡിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചു. കൊട്ടാരമറ്റം മുതൽ ജനറൽ ആശുപത്രി ജംഗ്ഷൻ വരെ കോൺക്രീറ്റ് തൂണുകൾക്ക് മുകളിൽ ആകാശപാതയായാണ് നിർമ്മാണം നടത്തുന്നത്. റോഡിന്റെ പൂർത്തീകരണവും അപ്രോച്ച് റോഡുകളുടെ നിർമ്മാണവും വൈകുകയാണ്.
കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് നിർമ്മാണ ഉദ്ഘാടനം നടക്കുകയും പിന്നീട് വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം പണി ആരംഭിക്കുകയും ചെയ്ത പദ്ധതിയാണ് ഇത്. മീനച്ചിലാറിൻ്റെ തീരത്ത് 1 കിലോമീറ്റർ ദൂരമുള്ള വലിയ പാലമാണ് നിർമ്മിച്ചത്. പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായെങ്കിലും കൊട്ടാരമറ്റത്തും ജനറൽ ആശുപത്രി ജംഗ്ഷന് സമീപത്തും അനുബന്ധ റോഡുകൾ പണിയുന്നതിനുള്ള പ്രവൃത്തികൾ നടന്നിട്ടില്ല. നിലവിലുള്ള റിവർവ്യൂ റോഡ് കൊട്ടാരമറ്റത്തേക്ക് നീട്ടുന്നതിന് ലക്ഷ്യമിട്ടാണ് പദ്ധതി. പാലാ വലിയ പാലത്തിന് സമീപം തൂണുകളിൽ തീർക്കുന്ന പാലത്തിൻ്റെ അവസാനഘട്ട നിർമ്മാണ പ്രവൃത്തികൾ അനിശ്ചിതാവസ്ഥയിൽ ആയിരിക്കുകയാണ്. ഇവിടെ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടമുള്ള സ്ഥലം റവന്യൂ ഭൂമിയെന്ന് കണക്കാക്കി നിർമ്മാണം നടത്തിയപ്പോൾ സ്ഥല ഉടമ എതിർപ്പുമായി എത്തിയിരുന്നു. കെട്ടിടത്തിൻ്റെ ഉള്ളിലേക്ക് കയറി വരും വിധമാണ് നിർമ്മാണം നടത്തിയത്. നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കാതെയാണ് നിർമ്മാണം നടത്തിയത്. സ്ഥലമേറ്റെടുപ്പിൽ റവന്യൂ അധികൃതർക്കുണ്ടായ പാളിച്ചയാണ് നിർമ്മാണം നിലയ്ക്കാൻ കാരണമെന്ന് BJP ന്യൂനപക്ഷ മോർച്ച ദേശീയ നിർവാഹക സമിതി അംഗം സുമിത് ജോർജ് പറഞ്ഞു.
ഏകദേശം ഒരു 90% വർക്ക് തീർന്നതിന് ശേഷമാണ് ഇപ്പോൾ അത് മുന്നോട്ട് പോകാതിരിക്കുന്നത്. അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചത്, ഇപ്പോൾ നിലവിൽ ആ വർക്ക് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കോൺട്രാക്ടർ ബുദ്ധിമുട്ടറിയിക്കുകയും അദ്ദേഹം അവിടുന്ന് ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടുന്ന് എടുത്തുകൊണ്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയും ചെയ്യുന്നതായാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ കാരണമായി പറയുന്നത്, ഇപ്പോൾ ആദ്യം ഇത് ഏറ്റെടുത്ത സമയത്ത് തുടക്കത്തിൽ തന്നെ ഏറ്റെടുക്കേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട ഒരു സ്ഥലം, ഇതിൻ്റെ ഭാഗമായി നമുക്കറിയാം ഈ ബൈപ്പാസിൻ്റെ ഭാഗത്ത് നമ്മുടെ അവിടെ ഒരു പ്രൈവറ്റ് വ്യക്തിയുടെ സ്ഥലമുണ്ടായിരുന്നു. ആ സ്ഥലം ഏറ്റെടുക്കാതെയാണ് ഇവർ അതിൻ്റെ ബാക്കിയുള്ള സ്ഥലങ്ങൾ ഏറ്റെടുത്തത്. അപ്പോൾ ആ തുടക്കത്തിലുള്ള സ്ഥലം ഏറ്റെടുക്കാൻ പറ്റാതിരുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഈ കണക്ഷൻ, ആ കണക്ടിവിറ്റി പൂർത്തിയാക്കുവാൻ സാധിക്കുന്നില്ല. അപ്പോൾ അത്തരത്തിൽ അത് ആ പ്രധാനപ്പെട്ട സ്ഥലത്ത് വന്ന് ബ്ലോക്കായിരിക്കുകയാണ്. ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നു അത് റവന്യൂ സംവിധാനത്തിൻ്റെ AE പറയുന്നു റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നമാണ്, കാരണം റവന്യൂക്കാരാണ് അത് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ ആദ്യം ഇത് അളവെടുത്ത സമയത്ത് അല്ലെങ്കിൽ ഇതിൻ്റെ മെഷർമെൻറ്റ് സ്കെച്ചൊക്കെ എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഉദ്യോഗസ്ഥർ കൃത്യമായി ഈ പറയുന്ന നമുക്ക് അവിടെ നമ്മുടെ RDO ഓഫീസൊക്കെ ഇരുന്നിരുന്നൊരു പ്രദേശം നമുക്കറിയാം, ആ നമ്മുടെ പാലത്തിൻ്റെ അവിടെ പൊൻകുന്നം പാലത്തിൻ്റെ താഴത്തെ വശത്തൊരു പ്രദേശം, ആ ഒരു ചെറിയ സ്ഥലമേ ഉള്ളൂ. പക്ഷേ അവിടെയാണ് അതിൻ്റെ കണക്ഷൻ വരുന്ന സ്ഥലം. ആ സ്ഥലം ഉൾക്കൊള്ളിക്കാതെ എങ്ങനെയാണ് ഇവർ ഇതിൻ്റെ ഈ പ്ലാൻ പദ്ധതി സമർപ്പിച്ചതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നു റവന്യൂവിൻ്റെ ആണെന്ന്. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച്, പാവപ്പെട്ട ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ച് ഇത് പൂർത്തിയാകേണ്ടത് ഏറ്റവും വലിയ അത്യാവശ്യമാണ്. ഇത് ഇവരുടെ കിടമത്സരവും ഇവരുടെ കെടുകാര്യസ്ഥതയും മൂലം ജനങ്ങൾ ഇത് അനുഭവിക്കുന്നു എന്ന് മാത്രമല്ല, എത്ര കോടി രൂപ, ഇപ്പോൾ എൻ്റെ അറിവനുസരിച്ച് എനിക്ക് തോന്നുന്നത് 30 കോടി രൂപയ്ക്ക് മുകളിലൊരു തുക അലോട്ട് ചെയ്തൊരു പ്രൊജക്റ്റാണ്.
ഇത്രയും കോടി രൂപ മുടക്കുകയും ആ മുടക്കിയതിന് ശേഷം ഈ ഇത്രയും കാലത്തെ വർക്കിന് ശേഷം അതവിടെ നിന്ന് പോകുമ്പോൾ ഇതിൻ്റെ ബാക്കി പ്രവർത്തനങ്ങൾ നടത്തുവാൻ കോൺട്രാക്ടറുടെ ഭാഗത്തു നിന്ന് അദ്ദേഹം പറയുന്നത് ഇനി എനിക്ക് ആ കോൺട്രാക്ട് തുക വെച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല, ഇപ്പോഴതിന് ആനുകാലികമായ വർധനവുണ്ടായിട്ടുണ്ട്. അത് തന്നെയല്ല, ഇപ്പോൾ ഇത് എപ്പോൾ മുന്നോട്ട് പോകുമെന്നുള്ള കാര്യത്തിനെ സംബന്ധിച്ച് ഒരു തീരുമാനമില്ല.
തൂണുകളിൽ പാലമായി പണിതു തീർത്ത ഭാഗത്ത് നിർമ്മാണ ജോലികൾ നടക്കാനുണ്ട്. 2013 സംസ്ഥാന ബജറ്റിൽ അന്നത്തെ ധനമന്ത്രിയായിരുന്ന KM മാണിയാണ് ആകാശപാത പ്രഖ്യാപിച്ചത്. 33 കോടിയുടേതാണ് പദ്ധതി. പ്രഭാത സായാഹ്ന സവാരിക്കായി കാന്റിലിവർ വാക്വേയും ആകാശപാതയിൽ ഉൾപ്പെടുത്തിയാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ആകാശപാതയുടെ നിർമ്മാണം പൂർത്തിയായാൽ നഗരത്തിലെ പ്രധാന ജംഗ്ഷനുകളിൽ ഗതാഗത തിരക്ക് പൂർണ്ണമായും നിയന്ത്രിക്കാനാവും. വാഹനങ്ങൾക്ക് നഗരത്തിനുള്ളിൽ പ്രവേശിക്കാതെ തന്നെ ലാലം ജംഗ്ഷനിൽ നിന്ന് കൊട്ടാരമറ്റത്തേക്ക് പ്രവേശിക്കാം. ആകാശപാതയുടെ നിർമ്മാണം നിലച്ചതോടെ പ്രതിഷേധം ശക്തമാവുകയാണ്. Anil Kurichithanam, Starvision News, Pala.